ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പുളിയന്മല സിറ്റിയിലാണ്. മാലിന്യ സംസ്കരണത്തിന് വേണ്ടിയിട്ട് സർക്കാർ വലിയ ചെലവുകളൊക്കെ നടത്തി. പുളിയന്മലയിലെ വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗമായിട്ടുള്ള പുളിയന്മല സിറ്റിയിൽ ടൗണിൽ ഈ ബാർബർ വേസ്റ്റുകളും ബാർബർ ഷോപ്പിലെ വേസ്റ്റുകളും മറ്റും വേസ്റ്റുകളെല്ലാം ഡംപ് ചെയ്തിട്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ഈ മാലിന്യം എത്രയും പെട്ടെന്ന് ഇവിടുന്ന് നീക്കം ചെയ്യുവാനായിട്ട് അധികാരികൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ശബരിമല സീസൺ ആരംഭിക്കുകയാണ്. പുളിയന്മലയിലും മറ്റ് സ്ഥലങ്ങളിലും കൂടുതലായി അയ്യപ്പന്മാർ വന്ന് തങ്ങുകയും അവർക്കുള്ള സൗകര്യങ്ങൾ, വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ട സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇത്രയും വലിയ മാലിന്യ കൂമ്പാരങ്ങൾ ഇതിലെ പുളിയന്മല സിറ്റിയിലും പരിസര പ്രദേശങ്ങളിലുമായിട്ട് വന്നടിയുന്നത് അധികാരികൾ എത്രയും പെട്ടെന്ന് ശ്രദ്ധിച്ച് ഈ കാര്യങ്ങൾ നടത്തണം. അതല്ല എന്നുണ്ടെങ്കിൽ പൗരസമിതിയുടെ നേതൃത്വത്തിൽ വൻപിച്ച പ്രക്ഷോഭങ്ങൾ ഞങ്ങൾ നടത്തും. എത്രയും പെട്ടെന്ന് അധികാരികൾ ഇത് കണ്ടെത്തി നീക്കം ചെയ്യേണ്ടതാണ്.
അത് നേരത്തെ ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ പുളിയന്മല സിറ്റിയിലെ ജഹാംഗീറിന്റെ കെട്ടിടത്തിന്റെ അടുത്ത് കുറെ മാലിന്യങ്ങൾ കിടക്കുന്ന സ്ഥലം കണ്ടായിരുന്നല്ലോ.
ആ, കണ്ടായിരുന്നു.
അതിനെ കുറിച്ച്, അതുമായിട്ട് ബന്ധപ്പെട്ട് എന്താ പറയാ?
ഇത് വന്നിട്ട് വണ്ടൻമേട് പഞ്ചായത്ത് മൂന്നാം വാർഡ് വെറുതെ ടൗണാണ്. പുളിയന്മല ടൗണിന്റെ ഒരു ഭാഗം വണ്ടൻമേട് പഞ്ചായത്തിന്റെ മൂന്നാം വാർഡാണ്. അപ്പം അവിടെ കുറെ കാലമായിട്ട് അവിടെ വന്നിട്ട് മാലിന്യങ്ങൾ, വേസ്റ്റുകൾ, തലമുടി, ബാർബർ ഷോപ്പിലും കൊണ്ടുവന്ന തലമുടി എവിടെ നിന്ന് വരുന്ന അറിയത്തില്ല. കുറെ കാലമായിട്ട് അവിടെ കുന്നുകൂടി കിടക്കുക, കുന്നുകൂടി കിടക്കുക. ഇത് വണ്ടൻമേട് പഞ്ചായത്ത് ഭരിക്കുന്ന പഞ്ചായത്ത് അവിടെ പ്രസിഡന്റ് അടുത്ത് വിളിച്ചു പറഞ്ഞിട്ടും മണ്ഡലകാലമായതുകൊണ്ട് തീർത്ഥാടകർ ഈ വഴിക്കാണ് കൂടുതൽ കൂടുതൽ തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും വടക്കേ സംസ്ഥാനങ്ങളിൽ നിന്നും ഇവിടെ ശബരിമലയ്ക്ക് ഈ റൂട്ടാണ് മെയിൻ റൂട്ട്. ഏലപ്പാറ ഇങ്ങോട്ട് പുളിയന്മല ടച്ച് ചെയ്ത് കമ്പംമെട്ട് കൂടി പുളിയന്മല ടച്ച് ചെയ്തിട്ട്. പക്ഷെ അവിടെ വന്ന് കുറെ കാലത്ത് മുമ്പ് അവിടെ വന്ന് ആളുകളൊക്കെ ഇരിക്കും, വണ്ടി ഒതുക്കിയിടും, ഇരിക്കും, ഭക്ഷണം കഴിക്കും, ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്ന ഒരു സാഹചര്യം ആ ടൗൺ ചേർന്ന സൈഡിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വന്നിട്ട് അവിടെ മനുഷ്യൻ നിൽക്കാൻ പോലും ഒരു വണ്ടി ഇടാൻ പോലും യാതൊരു വൃത്തികെട്ട രീതിയിലാണ് അവിടെ നടക്കുന്നത്. നമ്മൾ പല പ്രാവശ്യം പഞ്ചായത്തിനെ അറിയിച്ചിട്ടുണ്ട്, പക്ഷേ യാതൊരു നടപടിയില്ല. ഇങ്ങനെ പോയാൽ ശരിയാകില്ല. ഇത് വന്നിട്ട് ഒരു ജനകീയ പ്രശ്നമായി ഏറ്റെടുത്തുകൊണ്ട് പുളിയമലക്കാർ ഒരു ജനകീയ സമരമായിട്ട് ഏറ്റെടുത്ത് പോകണമെന്നൊക്കെയാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.